കീഴില്ലം ഗവൺമെന്റ് യു.പി സ്കൂളിലെ ഓണാഘോഷം നാടിന്റെ ആഘോഷമായി മാറി. ഓണക്കളികളും സദ്യവട്ടവുമെല്ലാമായി ഓണാഘോഷ പരിപാടികൾ ആഘോഷ തിമിർപ്പിലാണ്ടു. കുട്ടികൾക്കൊപ്പം അധ്യാപകരും ചേർന്നപ്പോൾ ആഘോഷ പരിപാടികൾക്ക് ഉണർവേകി.
പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവ് തെളിയിച്ച കീഴില്ലം ഗവൺമെന്റ് യു.പി സ്കൂളിലെ ഇത്തവണത്തെ ഓണാഘോഷ പരിപാടികളും ഗംഭീരമായി. തലേദിവസം തന്നെ സ്കൂളിലെ ആഘോഷ പരിപാടികളുടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി PTA കമ്മിറ്റിയും അധ്യാപകരും ഒരുങ്ങിയിരുന്നു. ഓണസദ്യയ്ക്കുള്ള ഒരുക്കങ്ങൾ തലേന്ന് തന്നെ ആരംഭിച്ചിരുന്നു. വിദ്യാർത്ഥികൾ രാവിലെ തന്നെ പൂക്കൾ ശേഖരിച്ച് അത്തപ്പൂക്കള മത്സരത്തിനായി സ്കൂളിലെത്തി. പൂക്കളുമായി കുട്ടികൾ എത്തിയതോടെ സ്കൂൾ ഓണാഘോഷങ്ങളിലേക്ക് കടന്നു. പാട്ടും നൃത്തവുമെല്ലാമായി ആഘോഷപരിപാടികൾ തിമിർത്തു.
ഉത്രാടപ്പൂനിലാവേ വാ, മുറ്റത്തെ പൂക്കളത്തിൽ. ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ, ഉൾനിച്ചാരി മറഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ, കോടിയുടുത്താലോ.
കുട്ടികളുടെ ആഘോഷ പരിപാടികളിലേക്ക് അധ്യാപകരും PTA അംഗങ്ങളും ഒത്തുചേർന്നപ്പോൾ ആഘോഷങ്ങൾക്ക് ഇരട്ടി മധുരമായി. പിന്നെ പാട്ടും നൃത്തവുമായി ആഘോഷം പൊടിപൊടിച്ചു.
അപ്പോൾ മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും എല്ലാ ഒന്നുപോലെ എന്ന ഗാനം ആലപിച്ചുകൊണ്ട് നമുക്ക് ഇന്ന് ഇവിടെ ഈ ഓണാഘോഷത്തിന് തുടക്കം കുറിക്കുന്നു.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെങ്ങാർക്കുമൊട്ടില്ല താനും.
നാടൻ ഓണപ്പരിപാടികൾ അധ്യാപകർ അവതരിപ്പിച്ചത് കുട്ടികളിൽ കൗതുകവും നവ്യാനുഭവവുമായി.
കുട്ടികളെ നാല് ഗ്രൂപ്പുകളായി തിരിച്ച് പൂക്കള മത്സരം നടത്തി.
തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ നടന്നു. ശേഷം എല്ലാ വിഭവങ്ങളോടും കൂടിയ സദ്യ കുട്ടികൾക്ക് വിളമ്പി.
ഉച്ചയോടെ ഓണത്തിന്റെ പ്രധാന ഭാഗമായ ഓണസദ്യ. വാഴയിലയിൽ ഉപ്പേരി, ശർക്കര വരട്ടി, അവിയലും പച്ചടി, കിച്ചടി തുടങ്ങിയ വിഭവങ്ങൾ നിരത്തി ചോറ് വിളമ്പി. അവസാനം പപ്പടം, പഴം, പായസം, അങ്ങനെ വിഭവസമൃദ്ധമായ ഓണസദ്യ.
മുൻ വർഷത്തേക്കായും മികച്ചതായിട്ടാണ് ഇത്തവണ എല്ലാ ഒരുക്കങ്ങളും നടത്തിയിരിക്കുന്നത്. പിള്ളേരുടെ കലാപരിപാടികൾ, ഓണസദ്യ എന്നിവയെല്ലാം ഭംഗിയായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അതിന് PTA-ക്ക് ഒരു പ്രത്യേക നന്ദി പറയുന്നു. എല്ലാ ടീച്ചർമാർക്കും ഒരു പ്രത്യേക നന്ദി പറയുന്നു.
മലയാളക്കരയുടെ സ്വന്തമായ ഓണം അങ്ങനെ കീഴില്ലം ഗവൺമെന്റ് യു.പി സ്കൂളിലും വിഭവസമൃദ്ധമായി ആഘോഷിച്ചു.
വളരെ സന്തോഷകരമായൊരു ഓണാഘോഷ പരിപാടി തന്നെയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇവിടുത്തെ അധ്യാപകരും PTA അംഗങ്ങളും എല്ലാം നല്ല ഒത്തൊരുമയോടെ തന്നെ പ്രവർത്തിക്കുന്നു. നല്ല കൂട്ടായ പ്രവർത്തനത്തിന് മാതൃകയാണ് ഈ വിദ്യാലയം.
പുതുതലമുറയ്ക്ക് ഓണത്തിന്റെ പ്രാധാന്യവും ആഘോഷവും പകർന്നുകൊടുക്കുന്നതിൽ സ്കൂൾ അധികൃതർ ഒന്നാകെ പ്രവർത്തിച്ചതിന്റെ ശുഭാവസാനം.
ഓണം വന്നു തിരുവോണം, ഉള്ളോർക്കെല്ലാം ഉണ്ടോണം, കച്ചവടക്കാർക്ക് കണ്ടോണം, സർക്കാർ ഇതെല്ലാം കേട്ടോണം. ഇപ്പം മഹാബലി ചക്രവർത്തി എന്ന് പറഞ്ഞു, മഹാബലി മഹാത്യാഗത്തിൻ്റെ സ്മരണയാണ്. ഇപ്പം നമ്മൾ മഹാബലി ചക്രവർത്തിയെക്കുറിച്ച് തന്നെ മാവേലി എന്നാ പറഞ്ഞത്. അതിരുകളില്ല, വേലി, അതിരുകളില്ലാത്ത ഒരു ജനത. അത് ജാതിയുടെ കാര്യത്തിലാണെങ്കിലും മതത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും സ്നേഹത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും സുഭിക്ഷമായ ഭക്ഷണത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു നല്ല കാലം.
സ്കൂൾ പ്രധാന അധ്യാപിക ലത VR, PTA president Biju Kalappuram, ward member Mini Joy, കലാധ്യാപകൻ രാജേന്ദ്രൻ Kartha, staff secretary Aneesh PS, senior assistant Ambika Sunil തുടങ്ങിയവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. AM News network, Perumbavoor.
ചിപ്പി പൂക്കട മലയോര മന്നായ. നെടുങ്കണ്ടത്തിന്റെ ഹൃദയഭാഗത്ത് പൂക്കളുടെ കമനീയമായ കലവറയുമായി ചിപ്പി പൂക്കട, മരിയൻ ബിൽഡിംഗ്, നെടുങ്കണ്ടം. ആസ്റ്റർ, ഗ്ലാഡിയോ, കർണേഷ്യം, ഡിച്ച് റോസ്, ക്രിസാന്തമം തുടങ്ങി ബാംഗ്ലൂർ പുഷ്പങ്ങളുടെ വ്യത്യസ്തമാർന്ന ശേഖരം. ചെണ്ട്, ബൊക്ക, മല്ലിപ്പൂ, കല്യാണമാലകൾ, ഫ്രഷ് ഫ്ലവർ അറേഞ്ച്മെന്റ്സ് തുടങ്ങിയവ വിലക്കുറവിലും ഗുണമേന്മയിലും ലഭിക്കാൻ സമീപിക്കുക ചിപ്പി പൂക്കട, Marian building, central junction, Nedumkandam. Contact 9495523753. Chippi Pookkada, central junction, Nedumkandam.